ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ് ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വാഹനം ഓടിക്കുന്ന സമയത്ത് വണ്ടി എങ്ങനെയാണ് പോകുന്നതെന്ന് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ഇമാജിൻ ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് പലർക്കും അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രൈവർ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ മുൻവശം എങ്ങനെ പോകുന്നു, വണ്ടിയുടെ ബാക്ക് സൈഡ് എങ്ങനെയാണ് പോകുന്നത്, സൈഡ് ഏരിയകൾ എങ്ങനെ പോകുന്നു എന്ന് കൃത്യമായിട്ട് ഇമാജിൻ ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് ഒരു ഡ്രൈവറിന് സാധിക്കുന്നുണ്ട്. ആ ഒരു തരത്തിലേക്ക് നിങ്ങൾ വാഹനം ഓടിക്കുന്നവരെ എത്തണം. ഇല്ലെങ്കിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് വണ്ടി ഓടിച്ചു പോകുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ, പ്രോപ്പർ ഐഡിയ കിട്ടാതെ വരും. അത് മുഖാന്തരം ചിലപ്പോൾ നമ്മുടെ വണ്ടി സൈഡിലുള്ള കുഴികളിലേക്ക് ചാടാനും സൈഡിലുള്ള ആൾക്കാരെ ഇടിക്കാനും സൈഡിലുള്ള ഒബ്ജക്റ്റിലേക്ക് പോകാനായിട്ടൊക്കെയുള്ള സാധ്യതകൾ ഉണ്ട്. അത് ഇടതും വലതും ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്നുകൊണ്ട് പ്രോപ്പറായിട്ട് നിങ്ങളുടെ വണ്ടിയെ മൊത്തത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇമാജിൻ ചെയ്ത് ഓടിക്കാനായിട്ടൊരു ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് കാണാൻ പറ്റുന്ന ഏരിയകൾ നമ്മൾ കൃത്യമായിട്ട് കാണുക. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മുടെ നമ്മുടെ വണ്ടിയുടെ മുൻവശം ഏരിയ എന്തായാലും ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് നമുക്കിതുകൊണ്ട് ഇത്രയൊരു ഏരിയ കറക്റ്റായിട്ട് നമുക്ക് കവർ ചെയ്യാനായിട്ട് കഴിയും, ഇത്രയൊരു ഏരിയ. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഏരിയ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്നോ അത്രത്തോളം ബാക്കിലേക്ക് കൊടുക്കണം. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, നിങ്ങളുടെ വണ്ടിയുടെ റൈറ്റ് സൈഡിലെ മിറർ ഒരു ഇരുപത് ശതമാനം ബോഡി ഏരിയ കാണാവുന്ന പരുവത്തിനും അതുപോലെ എൺപത് ശതമാനം റോഡ് കാണാവുന്ന പരുവത്തിനും അഡ്ജസ്റ്റ് ചെയ്യുക. ഈ ബോഡി ഏരിയ കാണാവുന്ന പരുവത്തിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്നത് നമ്മുടെ വണ്ടി റോഡിൽ എങ്ങനെ പോകുന്നു എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടണം. വണ്ടി പോകുന്നതും റോഡിൻ്റെ അവസ്ഥ അറിയാനായിട്ടാണ് ഈ ബോഡി ഏരിയയും അതുപോലെ തന്നെ ബാക്കി വൈഡായിട്ടുള്ള റോഡും കാണണമെന്ന് പറയുന്നത്. ആ തരത്തിൽ ഇടത് സൈഡിലെ മിററും അഡ്ജസ്റ്റ് ചെയ്യുക, സെൻറ്റർ മിററും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയത്തില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് ചില ട്രിക്കുകൾ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ പ്രയോഗിച്ചെങ്കിൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കത്തുള്ളൂ. അപ്പം ഞാൻ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്, ശ്രദ്ധിച്ച് കാണുക. ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം, ഇപ്പം എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ റോഡിന് വെളിയിലാണ് കിടക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ഇടത് ഭാഗം എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയണം. അതിന് നിങ്ങൾ ജസ്റ്റ് ലെഫ്റ്റ് മിറർ നോക്കുക. ഇപ്പം ലെഫ്റ്റ് മിറർ നോക്കുന്ന സമയത്ത് ഇതുണ്ടോ, ആ ബാക്ക് സൈഡിലായിട്ട് ചെറിയൊരു ചെള്ള വെള്ളമൊക്കെ ഉണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ വെള്ളിലേക്ക് ഒത്തിരിയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, പതിയെ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇതുകൊണ്ട് ഒരു റൗണ്ട് തിരിച്ചു പിടിക്കുന്നു. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ഞാനിവിടെ വണ്ടി എടുക്കാൻ തുടങ്ങുവാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, എതിരെ ഒരു വാഹനം വരുന്നുണ്ട്. ആ വാഹനം ഒന്ന് പോട്ടെ. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ റെഡിയായിട്ട് നിൽക്കുന്നു. ഇപ്പോഴും എതിരെ ഒരു വാഹനം വരുന്നുണ്ട്. ആ വണ്ടി ഒന്ന് ജസ്റ്റ് പോട്ടെ. ഓക്കെ, എന്നിട്ട് ഞാനിതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇങ്ങോട്ട് എടുത്തു. എടുത്തിട്ട് ഞാനിത് ബ്രേക്കേ വന്ന് വണ്ടി ഇതേ സ്ലോ ചെയ്തുകൊണ്ട് സ്റ്റിയറിംഗ് നേരെയാക്കി. നേരെയാക്കിയിട്ട് ഞാൻ എൻ്റെ ഫോക്കസ് ഞാൻ ഇടത് സൈഡിലേക്ക് കൊടുത്തു. ഇടത് സൈഡിലേക്ക് കൊടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക്, നിങ്ങളിങ്ങനെ തന്നെ ഓടിക്കുക, നിങ്ങളുടെ ഒരു ഐഡിയക്ക് ഇടത് ചേർന്ന് നിങ്ങൾ ഓടിക്കുന്ന ആ ഒരു ചിന്തയ്ക്ക് നിങ്ങൾ ഓടിക്കുക. എന്നിട്ട് ഇടതാണോ എന്ന് ഉറപ്പ് വരുത്താനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ലെഫ്റ്റ് മിറർ കറക്റ്റായിട്ട് നോക്കുക. ലെഫ്റ്റ് മിറർ നോക്കുന്ന സമയത്ത് നമുക്കിതുകൊണ്ട് ഇടത് സൈഡിലുള്ള സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ഉണ്ട് ഇടത് സൈഡിലുള്ള ഒരു സ്പേസ് ആ റോഡുമായിട്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാം. ആ സ്പേസ് നോക്കുക. ഇനി ഇങ്ങനെ നിങ്ങൾ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് ഇതുപോലെയുള്ള വളവുകൾ എടുക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പം ഇവിടെ ഇടത് സൈഡിലേക്ക് നമുക്കൊരു ഒരു ചെറിയൊരു കർവുണ്ട്. ഇങ്ങനെയുള്ള കർവ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും നേരത്തെ തിരിച്ചു കൊടുക്കരുത്. നേരത്തെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ടയർ, അതായത് ഈ ഭാഗം റോഡിന് വെളിയിൽ ചാടും. അപ്പോൾ അങ്ങനെ തിരിക്കാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ പതിയെ തിരിച്ചു തുടങ്ങുക. അതായത് ഇപ്പം ലെഫ്റ്റ് സൈഡിൽ നിങ്ങളൊരു സ്പേസ് എടുക്കുക, ഒരുപാട് ചേരാതെ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് തിരികെ, ദേ ഇതുപോലെ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങോട്ട് തിരികെ. എന്നിട്ട് എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക, ലെഫ്റ്റ് മിററിലൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക തുടക്കത്തിൽ. എന്നിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുക. അപ്പം നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് സൈഡിലെ ടയർ ചാടത്തില്ല, കാരണം നിങ്ങൾ ബാക്കിലേക്കുള്ള ഒരു ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. മുൻവശം മാത്രമാണ് നമ്മളുടെ മൈൻഡിൽ അല്ലെങ്കിൽ ശ്രദ്ധയിലുള്ളതെങ്കിൽ നമ്മൾ ഓടിക്കുന്ന സമയത്ത് അറിയാതെ അറിയാതെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് വെളിയിൽ ചാടും. അപ്പം ബാക്ക് വെളി ചാടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിലേക്ക് ഒരു ശ്രദ്ധ നിങ്ങൾ എപ്പോഴും ഡ്രൈവിങ്ങിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മിററും ചെക്ക് ചെയ്യുക. എന്നിട്ട് വണ്ടിക്ക് ഞാനിത് വീണ്ടും മൂവ്മെൻറ്റ്സ് ആക്കി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, എന്നിട്ട് നമ്മളുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് എപ്പോഴും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇടതെന്നുള്ള ചിന്ത വരിക. നിങ്ങളിൽ പല ആൾക്കാരും വണ്ടി ഓടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഇടതെന്നുള്ള കാര്യം ഇടയ്ക്ക് അങ്ങ് വിട്ടുപോകും. അങ്ങനെ വിട്ടുപോകുമ്പോഴാണ് നിങ്ങളുടെ വണ്ടി പലപ്പോഴും റോഡിൻ്റെ നടുക്ക് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു, നിങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇടത് ചിന്തിക്കുക. ഇപ്പോൾ ഇവിടെ ഇവിടെ ഇതുകൊണ്ടോ ഞാനൊരു ഹോൺ ഹോൺ അടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇതുകൊണ്ട് ഇവിടെ ലെഫ്റ്റ് ലെഫ്റ്റ് ഏരിയ നോക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതുകൊണ്ട് വെളി ചാടാതെ പോകാനായിട്ട് ഞാൻ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് അതിനനുസരിച്ച് തിരിയുന്നു. ലെഫ്റ്റ് മിററും കൂടെ ചെക്ക് ചെയ്യുന്നു. കണ്ടോ, കറക്റ്റായിട്ട് നമ്മളൊരു നിശ്ചിത ഗ്യാപ്പ് ഇട്ടതുകൊണ്ട് ഇടത് സൈഡിലേക്കുള്ള ഒരു ടേൺ എടുത്തു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബൈക്ക് ഇടത് സൈഡ് വെളിയിലേക്ക് ചാടത്തില്ല. അപ്പോൾ നമുക്ക് ഇടത് സൈഡ് പ്രോപ്പറായിട്ട് ഇതുണ്ട് ഈ രീതിയിൽ ചെക്ക് ചെയ്യാം. ഇനി നമ്മൾ വണ്ടിയുടെ വലത് സൈഡ് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? വലത് സൈഡ് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മളുടെ വണ്ടിയുടെ റൈറ്റ് സൈഡിലെ മിററാണ്. ഇത് കണ്ടോ. അപ്പം നമ്മൾ റൈറ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പം ഞാൻ റൈറ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുകയാണ്. ഇത് കണ്ടോ, റൈറ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് വണ്ടി അതുപോലെ തന്നെ ഈ റോഡിൻ്റെ ഒരു പകുതി ഏരിയ എനിക്കിവിടെ കാണാം. നിങ്ങൾ നോക്കിക്കേ, പകുതി ഏരിയ എനിക്ക് കാണാം. അപ്പം ഞാൻ പരമാവധി ലെഫ്റ്റാണ് നിൽക്കുന്നത്, പകുതി ഏരിയ എനിക്ക് ഓൾറെഡി കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, റൈറ്റ് സൈഡ് ഏരിയ ഇങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്യണം. ലെഫ്റ്റ് സൈഡ് ഇവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇടയ്ക്ക് എന്ത് ചെയ്യണം, റൈറ്റ് സൈഡും കൂടെ ഇങ്ങനെ ചെക്ക് ചെയ്യുക. ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്തുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഇതുകൊണ്ട് ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ചേർത്ത് അങ്ങോട്ട് ഓടിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് റൈറ്റ് സൈഡിലെ മിററിലൂടെ വരുന്ന വണ്ടി കയറി പോകുന്നുണ്ട്. അവരൊരു ഹോൺ പോലും അടിക്കുന്നില്ല, കൃത്യമായിട്ട് നമ്മൾ ചേർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വണ്ടിയുടെ റൈറ്റ് സൈഡ് ബാക്ക് ഏരിയയും കൂടെ നിങ്ങൾ ഡ്രൈവ് ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയറിലാണ് വരുന്നത്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ വളരെ സ്മൂത്തായിട്ട് ഈ കയറ്റം കയറി. അതുകൊണ്ട് മെയിൻ ഫോക്കസ് ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ ടേൺ എടുക്കുന്ന സമയത്ത് ഇതുണ്ടോ, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ദേ ഇങ്ങനെ ടേൺ എടുത്ത് ക്ലച്ചിലും ബ്രേക്കിലും വന്നിട്ട് വീണ്ടും ഇടത് സൈഡിലേക്ക് തന്നെ വരുന്നു. അങ്ങോട്ട് പോവില്ല, ഈ സൈഡ് തന്നെ ചേർത്ത് പിടിക്കുന്നു. കണ്ടോ, അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡായി. അപ്പം നിങ്ങൾ മെയിൻ ഫോക്കസ് എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിന് കൊടുത്ത് ഓടിക്കുക, ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ച് ഓടിക്കുക. ഇത്രയും മാത്രം നിങ്ങളെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ വണ്ടി ഇടതാകും, നടുക്ക് പോകത്തില്ല. അറിയാതെ അറിയാതെ നടുക്ക് പോകുന്ന സമയത്താണ് നമ്മൾ ചിന്തിക്കുന്നത് നമ്മളുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് അല്ലേ എന്നുള്ളത്. ഇനി നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാനായിട്ടുള്ള ഒരേ ഒരു ട്രിക്ക് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഏത് റോഡിലാണെങ്കിലും ഓടിക്കുന്ന ഏത് റോഡിലായിക്കോട്ടെ, നിങ്ങൾ ജസ്റ്റ് ആ റോഡിൻ്റെ എൻഡിലേക്കൊന്ന് ഫോക്കസ് കൊടുത്തിട്ട് ചുമ്മാ ഫസ്റ്റ് ഗിയർ കൊടുത്തൊന്ന് ഓടിക്കാൻ നോക്കുക. ഇപ്പം ഞാനതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് നിർ കൃത്യമായിട്ടൊന്ന് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് വണ്ടി ഇടതാണോ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയയ്ക്ക് ഞാൻ ഇവിടുന്ന് റോഡിൻ്റെ എൻഡ് നോക്കി, ഓക്കെ, ഫസ്റ്റ് ഗിയറും കൊടുത്തു. എന്നിട്ട് ഞാൻ ഈ എൻഡ് എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ഓടിക്കുകയാണ്, ഇതേ ഇതുപോലെ. ഏ ഓക്കെ. എന്നിട്ട് നിങ്ങളും ചുമ്മാ ഇതുപോലെ ഒന്ന് ഓടിക്കുക. ഇങ്ങനെ ഓടിക്കുന്ന റോഡിൻ്റെ എൻഡ് വെച്ച് ദേ ഇങ്ങനെ ചേർത്ത് ചേർത്ത് ഓടിക്കുക. ഓടിക്കുന്ന സമയത്ത് ഇതുണ്ട്, ഇപ്പോൾ ആ കട്ടിങ് ചാടിയത് കണ്ടോ, ആ കട്ടിങ്ങിനോട് ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ഇടയ്ക്ക് ആ ഒരു ചെറിയ സ്പേസ് ഇങ്ങോട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ചാടുന്നത്. അപ്പോൾ അല്ലാത്ത സമയത്ത് എന്താണ്, നേരെയാണ് പോകുന്നത്. ഇതുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ
എൻഡ് ചേർന്ന് തന്നെയാണ് എനിക്ക് പോകുന്നതെന്ന് മനസ്സിലാകാം. അതിനൊന്നെങ്കിൽ ഒരു വൈറ്റ് ലൈനുള്ള റോഡിലോ അല്ലെങ്കിൽ ഒരു റോഡിന്റെ എൻഡ് ചേർത്തിട്ട് നിങ്ങൾ തന്നെ ഓടിക്കുക. ഓടിക്കുന്ന സമയത്ത് കട്ടിങ്ങിന് കട്ടിങ്ങിലും അതിനോട് വെളിയിലേക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് ചാടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ ജഡ്ജ്മെന്റ് കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പം നിങ്ങൾക്ക് സ്വയമായിട്ടുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും, ഞാൻ ഓടിക്കുന്നത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെയാണെന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ചിന്തിക്കുന്നിടത്ത് വഴി നിങ്ങളുടെ മൈൻഡ് ഏത് വഴി ഓടിക്കണോ ആ ചിന്തിക്കുന്ന വഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക.